സിനിമാ പ്രേമികൾ അല്ലെങ്കിൽ സിനിമ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഇവർ ഏറ്റവും അധികം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേൾക്കുന്ന ഒരു മെയിൻ സബ്ജക്റ്റാണ് അല്ലെങ്കിൽ മെയിനായിട്ടുള്ളൊരു ടോപ്പിക്കാണ് സിനിമാ സമരം. ജൂൺ ഒന്നാം തീയതി മുതലുള്ള സിനിമാ സമരത്തെക്കുറിച്ചിട്ട്. ഇതിനെക്കുറിച്ചിട്ട് സീനിയറായിട്ടുള്ള പ്രൊഡ്യൂസർ G Suresh Kumar നടത്തിയ പത്ര സമ്മേളനം വളരെയധികം പ്രാധാന്യമുള്ളതായിട്ടൊക്കെയാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു. ജി സുരേഷ് കുമാറിൻ്റെ തന്നെ കുറേ ഇൻ്റർവ്യൂസ് പല മാധ്യമ സ്ഥാപനങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം സിനിമയ്ക്കുണ്ടാവുന്ന നഷ്ടങ്ങളും അതുപോലെ തന്നെ സിനിമയ്ക്കുണ്ടാവുന്ന എന്താ പറയുക പ്രതിസന്ധികളും താരങ്ങളുടെ പ്രതി പ്രതിഫലത്തിനെ കുറിച്ചിട്ടൊക്കെ വളരെയധികം സംസാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ suresh kumar എന്ന് പറയുന്ന പ്രൊഡ്യൂസർ. എന്നാൽ ഇതിനെല്ലാം തകിടം മറിക്കുന്ന ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന തരത്തിലുള്ളൊരു പുതിയൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഏറ്റവും എന്താ പറയുക ഏറ്റവും അധികം അറിയപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറായിട്ടുള്ള ശ്രീ Antony Perumbavoor നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് കുമാറിനെതിരെ തുറന്നടിക്കുകയാണെന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് വായിക്കുന്ന എല്ലാവർക്കും അങ്ങനെയാണ് മനസ്സിലാവുന്നത്. മറ്റൊന്നുമല്ല, ആരാണ് സുരേഷ് കുമാറിന് ഇത്രയും അധികാരം കൊടുത്തിരിക്കുന്നത് ഇതെല്ലാം പറയാൻ? ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ബാക്കിയുള്ള മെമ്പേഴ്സൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചിട്ട് ഉള്ളത് എന്താണ് അവരുടെ ഒരു നിലപാട് എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെയാണ് നമ്മുടെ Antony Perumbavoor ചോദിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നൂറ് കോടി ക്ലബിനെ കുറിച്ച് suresh kumar നടത്തിയിട്ടുള്ള പ്രസ്താവനകൾക്കെതിരെയാണ് Antony Perumbavoor പറഞ്ഞിരിക്കുന്നത്. അതും അതിൽ അതിനപ്പുറത്തേക്ക് കുറേ വിഷയങ്ങളും പറയുന്നുണ്ട്. നൂറ് കോടി ക്ലബ് എന്ന് പറയുന്നത് സിനിമയ്ക്ക് മൊത്തത്തിൽ കിട്ടുന്ന ഒരു കളക്ഷനാണെന്നും തിയേറ്ററിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു കളക്ഷൻ മാത്രമല്ല, പ്രൊഡ്യൂസേഴ്സിന് എല്ലാ സോഴ്സ് വഴിയും ഒരു സിനിമയ്ക്ക് എല്ലാ സോഴ്സ് വഴിയും കിട്ടുന്ന കളക്ഷൻ നൂറ് കോടി അല്ലെങ്കിൽ എത്രത്തോളം കിട്ടുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മുടെ Antony Perumbavoor പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ആരുടെ പക്ഷമാണ് ശരിയെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ മനസ്സിലാവില്ല. നമ്മൾ ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ പ്രൊഡ്യൂസേഴ്സ് കുറേ പേര് ഈ ആക്ടേഴ്സൊക്കെ സിനിമ ചെയ്യുന്നതിൽ നിന്നും വളരെയധികം അവർ പ്രൊഡക്ഷൻ നടത്തുന്നതിൽ പലർക്കും വലിയ താല്പര്യം ഇല്ല. എല്ലാവർക്കും അല്ല, ചിലർക്ക് താല്പര്യമില്ല. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പ്രതിഫലനമാണ് ഈ Strike. അതുകൂടാതെ ഇവർ നട ഇവരുടെ പ്രതിഫലം കൂടുന്നതിനെ കുറിച്ചിട്ടൊരു വാർത്ത ഉണ്ട്. അപ്പം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രതിഫലം കൂടുമ്പോൾ അങ്ങനത്തെ ആക്ടേഴ്സിനെ വെച്ച് സിനിമ ചെയ്യണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ താരമൂല്യത്തിനനുസരിച്ചിട്ടല്ലേ ആൾക്കാർ തിയേറ്ററിലേക്ക് എത്തണമെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ മുഖങ്ങൾ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ തിയേറ്ററിൽ എത്തുള്ളൂ. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നത്തെ വേറൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ക്വാളിറ്റി കൂടാനായിട്ടാണ് നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് വർദ്ധിപ്പിക്കുന്നത്. ക്വാളിറ്റി കൂടാൻ ആയിട്ട് പ്രൊഡക്ഷൻ കോസ്റ്റ് വർദ്ധിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിയേറ്ററിൽ നിന്ന് കിട്ടാതെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു Cinema മുടക്കുമുതൽ കിട്ടാതെ ഒന്നും കിട്ടാതെ വരുന്നൊരവസ്ഥയുണ്ട്. തിരിച്ച് മുടക്കുമുതൽ പോലും കിട്ടാതെ പ്രോഫിറ്റ് ഒന്നും കിട്ടാതെയുള്ള അവസ്ഥ വരുമ്പോൾ ആണ് കാര്യമായിട്ട് അതൊരു ലോസായിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇറക്കാതിരുന്നു കഴിഞ്ഞാൽ ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറയും സിനിമയുടെ. അപ്പം അതൊരു Malayalam Cinema ഘോരഘോരം കഴിഞ്ഞ കൊല്ലമൊക്കെ ഘോരഘോരം സംസാരിച്ചിട്ടുള്ള Cinema പിന്നെ ക്വാളിറ്റി കുറയുകയാണെങ്കിൽ അതൊരു വല്ലാത്തൊരു മാനക്കേടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ആസ് നമ്മൾ പറയുന്ന പോലെ സമാധാനത്തോടെ ഇരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങളാണ് എല്ലാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഒന്നും അടിച്ച് കളയേണ്ട ഒരു പരിപാടിയല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ജൂൺ ഒന്നിന് സമരം ഉണ്ടാവുമെന്നാണ് suresh kumar ഇന്ന് വീണ്ടും പറഞ്ഞിരിക്കുന്നത്, Antony Perumbavoor പറഞ്ഞതിനായിട്ട്. എന്തായാലും നമുക്ക് എന്താ സംഭവിക്കാൻ നോക്കാം.